കാർഷിക സർവകലാശാലയിലെ അനധ്യാപക വിഭാഗം ജീവനക്കാരുടെ പോസ്റ്റ് വെട്ടിക്കുറയ്ക്കാനുള്ള ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിച്ച് ഹൈക്കോടതി. ഭരണസമിതി തീരുമാനം ഉണ്ടാകുന്നതുവരെ തുടർ നടപടികൾ സ്വീകരിക്കരുതെന്ന് കോടതി വ്യക്തമാക്കി. ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി 7ഓളം തസ്തികകൾ വെട്ടിച്ചുരുക്കാനായിരുന്നു സർവകലാശാല തീരുമാനം. റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെയുള്ള നീക്കത്തിനെതിരെ ഉദ്യോഗാർത്ഥികൾ രംഗത്ത് വന്നിരുന്നു. നിയമനം പൂർണ്ണമായും PSC വഴി നടത്തണമെന്നാണ് അവരുടെ ആവശ്യം.
സാങ്ഷൻഡ് പോസ്റ്റ് നമ്മൾ വിവരാവകാശം വഴി കൊടുത്തതനുസരിച്ച് ഏകദേശം 184ഓളം സാങ്ഷൻഡ് പോസ്റ്റാണ് നമുക്ക് വിവരാവകാശം വഴി ഇതുവരെ ലഭ്യമായിട്ടുള്ളത്. പക്ഷേ നാമമാത്രമായ 41ഓളം ഒഴിവുകൾ മാത്രമാണ് ഇതുവരെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പല യൂണിവേഴ്സിറ്റികളും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഏകദേശം 140ഓളം ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാൻ ആയിട്ടുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റികൾ ഒന്നും തന്നെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ താൽക്കാലികക്കാരെ സംരക്ഷിക്കുകയും പിൻവാതിൽ വഴി വീണ്ടും കരാറടിസ്ഥാനത്തിൽ ആൾക്കാരെ നിയമിക്കുകയും ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഒരു ആവശ്യം, എത്ര സാങ്ഷൻ പോസ്റ്റ് ഉണ്ടോ ആ സാങ്ഷൻ പോസ്റ്റ് അത്രയും PSCക്ക് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് തരണം. അത് മന്ത്രി ഇടപെട്ടായാലും സിൻഡിക്കേറ്റ് സെനറ്റ് മെമ്പർമാരുടെ അടുത്ത് ഒന്ന് അപേക്ഷിക്കുകയാണ്.
സുനിഷ എല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Sunisha Eloor. കോടതി എന്തായാലും ആ വെട്ടിന് തടയിട്ടിരിക്കുകയാണ്. ഒരു പരിഹാരത്തിലേക്ക് ശാശ്വതമായി എത്താനുള്ള വഴി എന്താണ് സുനിഷ?
Sujaya, ഇവരുടെയും ആവശ്യം അതാണ്. അതായത് കോടതി ഇപ്പോൾ താൽക്കാലികമായി മരവിപ്പിക്കാനുള്ള ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായി ഇതിൽ PSC വഴിയുള്ള നിയമനം നടക്കണമെന്നും പോസ്റ്റ് വെട്ടിച്ചുരുക്കാനുള്ള കാർഷിക സർവകലാശാലയുടെ തീരുമാനം എന്നേക്കുമായി റദ്ദാക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ഈ ഉദ്യോഗാർത്ഥികൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. നിലവിലിപ്പോൾ ഇവർ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പോസ്റ്റുകൾ വെട്ടിക്കുറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSCക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണറോട് കൂടി ഒരു കത്ത് നൽകിയിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിക്കടക്കം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകുകയും ചെയ്തിരുന്നു. സുജയ, കഴിഞ്ഞ കുറച്ച് 2-3 ദിവസം മുൻപാണ് കാർഷിക സർവകലാശാല ഇത്തരമൊരു വിവാദ ഉത്തരവിറക്കുന്നത്. അതായത് 7ഓളം തസ്തികകൾ വെട്ടിച്ചുരുക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു ഇറക്കിയിരുന്നത്. പ്രധാനമായും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോലുള്ള തസ്തികകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ OA cum driver തസ്തിക അടക്കം ഇതിൽ നിന്നും വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. പ്രധാന കാരണമായി പറയുന്നത് ഈ ഓഫീസ് സംവിധാനം വന്നിട്ടുള്ള ഓഫീസുകളിൽ ഇവരുടെ ആവശ്യകത കുറയുന്നു എന്നുള്ളതാണ്. നേരത്തെ ധനവകുപ്പ് ഇത്തരമൊരു വിവാദ ഉത്തരവിറക്കിയതിന് പിന്നാലെ അത് പിൻവലിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ ഓഫീസ് വന്നതുകൊണ്ടാണ് കുറക്കുന്നത് എന്ന് പറയുമ്പോഴും ഈ ഡ്രൈവർമാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ OA cum driver തസ്തികയിലുള്ളവർക്ക് എവിടെയാണ് ഈ ഓഫീസ് വന്നതുകൊണ്ട് എങ്ങനെയാണ് ഇവരുടെ ജോലിയുടെ ആവശ്യകത ഇല്ലാതാകുന്നത് എന്ന ചോദ്യമാണ് ഇവർ മുന്നോട്ട് ഉയർത്തുന്നത്. അങ്ങനെയായിരുന്നു കോടതി അടക്കം സമീപിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. ഇവർ പറയുന്നത് നിരവധി ഒഴിവുകളുണ്ട്, പക്ഷേ ഒന്ന് പോസ്റ്റ് വെട്ടിച്ചുരുക്കുന്നു, ആവശ്യമെങ്കിൽ കരാർ വഴി നിയമനം നടത്താമെന്ന് പറയുമ്പോൾ നിലവിലിപ്പോൾ PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി പേരുണ്ട് എന്നുള്ളതാണ് അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്ന കാര്യം. ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെ പോലും ഈ നിയമനം നടത്താൻ തയ്യാറാകാതെ വരുമ്പോൾ എങ്ങനെ, എന്തിനാണ് പഠിച്ചത് അല്ലെങ്കിൽ എന്തിനാണ് ഇതുവരെ എഴുതിയത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ ഉന്നയിക്കുന്നത്. ഏതായാലും കോടതിയിൽ നിന്ന് ഒരു അനുകൂലമായ ഉത്തരവ് വന്നിട്ടുണ്ട്. ഇനി ഏതായാലും ശാശ്വതമായ ഒരു പരിഹാരം എന്നത് തന്നെയാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. സുജയ.
ഓക്കെ, സുനിഷ എല്ലൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.